അല്ല, എല്ലാവരും ചോദിക്കാറുണ്ട് എന്താ ഈ കള്ള് സോ kallusoda എന്ന് പറഞ്ഞ് പേര് വെച്ചേക്കുന്നതെന്ന്, ഇതിൽ കള്ള് ചേർക്കുമെന്ന്. പക്ഷേ കള്ളൊന്നും ചേർക്കത്തില്ല ഞങ്ങൾ. നാരങ്ങ വെള്ളത്തിന് എന്തൊക്കെ ചേർക്കുന്നോ അതൊക്കെ ചേർക്കും. പിന്നെ നമ്മളെ നമ്മളെ കുറച്ച് സീക്രട്ടുണ്ട്, അതൊക്കെ ചേർക്കും. ഈ നാരങ്ങയുടെയും ഈ സോഡയുടെയും കൂടി മിക്സ് ആകുമ്പോഴത്തേക്ക് കള്ള് പോലത്തെ ഒരു കളർ വരും. പിന്നെ അത് കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഈ kallusoda എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇത് പണ്ട് കുടിച്ചവർ ഇപ്പോഴും വന്ന് പറയും, ഇതൊക്കെ ഞങ്ങൾ പണ്ട് ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്, ഇത് സാദത്തും കൊച്ചുഞ്ഞണ്ണനും ഉണ്ടാക്കിയതാ എന്നൊക്കെ വന്ന് പറയാറുണ്ട്. ഞാൻ ഈ സാദത്തിൻ്റെ ഭാര്യയാണ്. പുള്ളിക്കാരനെ ഇപ്പം വയ്യായിക വന്നപ്പം എന്നെ പഠിപ്പിച്ച്. നമ്മളെ കടയെ ബേസ് ചെയ്ത് കുറേ ആളുകൾ വന്നിട്ടുണ്ട് kallusoda എന്ന് പറഞ്ഞ്. ഇപ്പം അവർ പറയുന്നതെന്ന് വെച്ചാൽ അവരാ ഇത് കണ്ടു ഉറക്കത്തിൽ നിന്ന് എണീച്ചപ്പോൾ കണ്ടുപിടിച്ചതെന്നും അവരാ ഇത് ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞ് ഇതാക്കുന്നുണ്ട്. പക്ഷേ സത്യാവസ്ഥ ഇവിടെ പണ്ട് കുടിച്ചവർക്കൊക്കെ അറിയാം. എൻ്റെ ഭർത്താവും അവരച്ഛനും, അതായത് കൊച്ചുഞ്ഞ് രമണൻ എന്നാ പേര്, പുള്ളിക്കാരനും അവരെ മകൻ അൻവർ സാത്ത് എന്ന് പറയുന്ന ആളാണ് ഇത് ചെയ്തതും. ഈ കൊല്ലത്തെ ദേശീയ പാനീയ എന്നുള്ള ഒരു പേര് പോലും അവരുണ്ടാക്കിയെടുത്തതാണ്. പക്ഷെ അന്നൊന്നും മീഡിയ ഇത്ര വലുതല്ലാത്തത് കൊണ്ട് അവരറിയാതെ പോയി.